ശബരിമലയിൽ ദേവപ്രശ്നം വേണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത്. ശബരിമലയിൽ 2018-ന് ശേഷം ദേവപ്രശ്നം നടത്തിയിട്ടില്ല. ദേവപ്രശ്നത്തിനായി വിദഗ്ധരെ നിയോഗിക്കാൻ ഹൈക്കോടതി ഉത്തരവിടണമെന്ന് ആവശ്യം. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രധാന ഹർജിയിന്മേലാണ് ഉപഹർജി കൂടി VHP നൽകിയത്.
ശബരിമലയിൽ ദേവഹിതം അറിയാൻ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയത്. ദേവപ്രശ്നം നടത്താനായി വിദഗ്ധരുൾപ്പെടുന്ന സമിതിയെ നിയോഗിക്കണമെന്നാണ് ആവശ്യം. 2018-ലാണ് ഏറ്റവും ഒടുവിൽ ശബരിമലയിൽ ദേവപ്രശ്നം നടന്നത്. 2018-ന് ശേഷമാണ് ഈ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായതും. നവഗ്രഹ പുനഃപ്രതിഷ്ഠയിലും ദേവഹിതം തേടിയിട്ടില്ലെന്നും ഉപഹർജിയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ആരോപണം ഉന്നയിച്ചു. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രധാന ഹർജിയിന്മേലാണ് ഉപഹർജി കൂടി നൽകിയത്. പ്രധാന ഹർജിക്കൊപ്പം ഹൈക്കോടതി ദേവപ്രശ്നം വേണമെന്ന ആവശ്യവും പരിഗണിക്കും. VHP നൽകിയ ഹർജിയിൽ ഹൈക്കോടതി വിവിധ ദേവസ്വം ബോർഡുകൾ, സംസ്ഥാന സർക്കാർ, CBI എന്നിവരോട് നേരത്തെ മറുപടി തേടിയിരുന്നു. ജനം, കൊച്ചി.